ഹായ്, Lekshmi Collections-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന മോഡൽ എന്ന് പറയുമ്പോൾ നല്ല റയോൺ മെറ്റീരിയൽ വന്നിട്ട് ഫ്രോക്ക് മോഡലാണ്. ഇത് വന്നിട്ട് നല്ല ചുങ്കിടി മോഡൽ ഡിസൈൻ വരുന്നതാണ്. അതിനോടൊപ്പം യോക്ക് പോർഷൻ നല്ല ബീഡ്സ് വർക്കും, നല്ല ഗോൾഡൻ ബീഡ്സ് വർക്കും നല്ല റെഡ് ത്രെഡിൽ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല നെക്ലസ് പോലെ കിടക്കുന്ന മോഡലാണ്. യോക്ക് പോർഷൻ വന്നിട്ട് നല്ല ഫാൻസി വർക്കാണ് കൊടുത്തിരുന്നത്. അതേപോലെ ത്രീ ഫോർത്ത് കൈയാണ്. പിന്നെ ഫ്രോക്ക് മോഡൽ തന്നെ കെട്ടാനൊക്കെ പറ്റുന്നതാണ്. ഇത് വന്നിട്ട് നല്ല യെല്ലോ ഓറഞ്ച് കോമ്പിനേഷൻ ആണ്. ഇതേപോലെയാണ്, നല്ല ഫ്രോക്ക് മോഡലാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ഇവിടെ നല്ല വർക്ക്, നല്ല സ്കൈ ബ്ലൂ ത്രെഡിൽ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബീഡ്സ് വർക്കും ഉണ്ട്. ഇത് അതേപോലെ നല്ല മോഡലാണ്. ഇതിൽ മജന്തയും ബേബി പിങ്കും മിക്സ് ആണ് വരുന്നത്. ഇവിടെ അതേപോലെ ത്രെഡ് വർക്ക്, നല്ല സ്കൈ ബ്ലൂ ത്രെഡിൽ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് അതേപോലെയാണ്, കെട്ടൊക്കെ ഉള്ളതാണ്. ത്രീ ഫോർ സ്ലീവ്സ് ആണ്. ഇപ്പൊ കാണിച്ച എല്ലാ മോഡലും സെവൻ സിക്സ്റ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. നല്ല മോഡലാണ്. എല്ലാ മോഡലും എം ടു ഡബിൾ എക്സ് വരെ സൈസുകൾ അവൈലബിൾ ആണ്.